Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ കെ എസ് രാജേന്ദ്രൻ മാസ്റ്റർ. വൃശ്ചികക്കൂറിൽ ജനിച്ചവർ വരുന്ന ജൂലൈ മാസം അനുഭവിക്കാനിടയുള്ള ചാരഫലങ്ങളാണ് പറയുന്നത്. വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. ആദ്യമായി ഗ്രഹസ്ഥിതി പരിശോധിക്കാം. ജൂലൈ മാസം പതിനാറാം തീയതി വരെ സൂര്യൻ മിഥുനൻ രാശിയിലും അതിനുശേഷം കർക്കിടകം രാശിയിലും സ്ഥിതി ചെയ്യും. വ്യാഴം മിഥുനൻ രാശിയിലും ബുധൻ കർക്കിടകം രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ശനി മീനൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ശുക്രൻ ഇരുപത്തിയാറാം തീയതി വരെ ഇടവൻ രാശിയിലും അതിനുശേഷം മിഥുനൻ രാശിയിലും സ്ഥിതി ചെയ്യും. ചിങ്ങൻ രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ ഇരുപത്തിയെട്ടാം തീയതി കർക്കിടകം രാശിയിലേക്ക് മാറും. രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും സ്ഥിതി ചെയ്യുന്നു. ഇതാണ് പ്രധാന ഗ്രഹസ്ഥിതി. ചാരഫലങ്ങൾ ഗുണദോഷ സമ്മിശ്രിതമാണ്. ചില ഗ്രഹങ്ങൾ ഗുണഫലങ്ങൾ നൽകുമ്പോൾ മറ്റ് ചില ഗ്രഹങ്ങൾ ദോഷഫലങ്ങളാവും നൽകുക. ഒരു കൂറിലെ പൊതുഫലമാണ് ചാരഫലം. എല്ലാവർക്കും ഒരുപോലെയുള്ള ഫലം അനുഭവിക്കണമെന്നില്ല. ജനനസമയത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ചും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദശയുടെയും അപഹാരത്തിൻ്റെയും ഗുണദോഷങ്ങൾ അനുസരിച്ചും ഓരോരുത്തരും അനുഭവിക്കുന്ന ഫലങ്ങളിൽ വ്യത്യാസമുണ്ടാകും. ഈ വസ്തുത മനസ്സിലാക്കി വേണം കമൻറ്റുകൾ ഇടേണ്ടത്. ഈ കൂറിൽ ജനിച്ചവർക്ക് സൂര്യൻ അത്ര അനുകൂലമല്ല. സ്ത്രീജനങ്ങളുടെ വിരോധവും അധികാരികളുടെ അപ്രീതിയും രോഗദുരിതങ്ങളും ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ചെയ്തുകൊണ്ടിരിക്കുന്ന സൽപ്രവർത്തികൾക്ക് ഭംഗം വരുവാനും സാധ്യത ഉള്ളതിനാൽ ഈ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരാതിരിക്കുന്നതിന് മഹാദേവനെ പ്രീതിപ്പെടുത്തേണ്ടതാണ്. മഹാദേവന് ധാര കഴിക്കുന്നതും കൂവളമാല സമർപ്പിക്കുന്നതും ഈ ദോഷഫലങ്ങൾ ഇല്ലാതാകുവാൻ സഹായിക്കും. എട്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന വ്യാഴവും അനുകൂലമല്ല. രോഗദുരിതങ്ങളും ധനനഷ്ടവും ശത്രുഭയവുമൊക്കെ ഉണ്ടാക്കുന്നതാണ് വ്യാഴത്തിൻ്റെ എട്ടിലെ സ്ഥിതി. എന്നാൽ അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി ഈ വ്യാഴത്തെ വിപരീത ഭേദം ചെയ്യുന്നതിനാൽ ഈ ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരുന്നതല്ല. മറിച്ച് ഗുണഫലങ്ങൾ വ്യാഴം ഈ രാശിക്കാർക്ക് നൽകുന്നതാണ്.
രോഗദുരിതങ്ങളിൽ നിന്നും മോചനവും കർമ്മരംഗത്ത് ഉള്ള തടസ്സങ്ങൾ നീങ്ങുകയും സാമ്പത്തികമായ നേട്ടം ഉണ്ടാവുകയും ചെയ്യും. ഒമ്പതാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ബുധനും ഈ കൂറുകാർക്ക് അത്ര ഗുണഫലങ്ങൾ നൽകുന്നതല്ല. ചില രോഗദുരിതങ്ങളൊക്കെ വരുവാനുള്ള സാധ്യതയുണ്ട്. വിഷ്ണുവിന് സഹസ്രനാമ പുഷ്പാഞ്ജലി സമർപ്പിച്ച് ഈ ദുരിതത്തിൽ നിന്നും മോചനം നേടാവുന്നതാണ്. പത്താം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ വളരെ അനുകൂല ഫലങ്ങളാണ് ഈ കൂറുകാർക്ക് നൽകുന്നത്. സാമ്പത്തികമായ വലിയ നേട്ടങ്ങൾ ഈ കൂറുകാർക്ക് ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് വലിയ പുരോഗതി ഉണ്ടാവും. ഇതുവരെ ലഭിച്ചുകൊണ്ടിരുന്ന ലാഭം വലിയ മടങ്ങായി വർദ്ധിക്കും. പുതിയ പുതിയ കർമ്മമണ്ഡലങ്ങളിൽ എത്തപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. വളരെ കാലമായി ലഭിക്കാതിരുന്ന കടം കൊടുത്ത പണം വളരെ പെട്ടെന്ന് തന്നെ തിരികെ ലഭിക്കും. അതുപോലെ മുടങ്ങിക്കിടന്നിരുന്ന എല്ലാ സാമ്പത്തിക സ്രോതസ്സും നമുക്ക് അനുകൂലമായ ഫലം തരും. ഷെയർ മാർക്കറ്റിൽ നിക്ഷേപിക്കുന്നവർക്ക് വലിയ ലാഭം പ്രതീക്ഷിക്കാം. വാഹനങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സമയമാണ്. വീടുകളും വസ്തുക്കളും സ്വന്തമാക്കുവാൻ അവസരമുണ്ടാകും. എന്നാൽ പതിനൊന്നാം ഭാവത്തിലേക്ക് മാറുന്ന ചൊവ്വ ഇരുപത്തിയെട്ടാം തീയതിക്ക് ശേഷം ചില ദോഷഫലങ്ങളാണ് നൽകുന്നത്. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി ഈ പതിനൊന്നാം ഭാവത്തിലെ ചൊവ്വയ്ക്ക് ഭേദം ഉണ്ടാക്കുന്നതിനാൽ ഈ ദോഷഫലങ്ങൾ ഒന്നും തന്നെ അനുഭവിക്കുന്നതല്ല. പൊതുവെ ഈ ചൊവ്വ വളരെ അനുകൂലമായ ഫലങ്ങളാണ് ഈ രാശിക്കാർക്ക് നൽകുന്നത്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ശനിയും അത്ര അനുകൂലമായ ഫലമല്ല നൽകുന്നത്. പുത്രന്മാരുമായി വേർപെട്ട് കഴിയുവാനുള്ള ഒരു യോഗം കാണുന്നുണ്ട്. ഗൃഹത്തിലെ സമാധാന അന്തരീക്ഷം പിടിച്ചു നിർത്തുവാൻ നന്നെ ബുദ്ധിമുട്ടേണ്ടതായി വരും. ശനി ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനും ദോഷഫലങ്ങൾ ഇല്ലാതാകുന്നതിനും ഹനുമാൻ സ്വാമിക്ക് വെണ്ണ നിവേദ്യം നടത്തുന്നത് ഉത്തമമാണ്. ഏഴിൽ നിൽക്കുന്ന ശുക്രൻ സ്ത്രീകൾ മുഖാന്തരമുള്ള ചില ദുരിതങ്ങൾക്ക് കാരണമാകും. സ്ത്രീകളുമായി ഇടപഴകുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതാണ്. കുടുംബത്തിൽ ദമ്പതിമാർ തമ്മിൽ സംസാരിക്കുമ്പോൾ മിതത്വവും പരസ്പര ധാരണയും ഉണ്ടായിരിക്കേണ്ടതാണ്. ലക്ഷ്മി ദേവിക്ക് താമരമാല സമർപ്പിക്കുന്നത് ശുക്രനെ കൊണ്ടുള്ള ദോഷദുരിതങ്ങൾക്ക് അറുതി വരുത്തുവാൻ സഹായിക്കും.
നാലിൽ നിൽക്കുന്ന രാഹു അനുകൂല ഫലമല്ല നൽകുന്നത്. കുടുംബത്തിൽ ചില അശാന്തികളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യത കാണുന്നു. വാഹനം ഓടിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. വാഹനം മൂലം നഷ്ടങ്ങളും ദുരിതങ്ങളും ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളതിനാൽ അതീവ ശ്രദ്ധയോടുകൂടി വേണം വാഹനം കൈകാര്യം ചെയ്യുവാൻ. ബന്ധുക്കളുമായി കലഹത്തിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. സുഹൃത്തുക്കളും ബന്ധുക്കളുമായി ഇടപെടുമ്പോൾ എപ്പോഴും ഒരു അകലം പാലിക്കേണ്ടതാണ്. ദോഷങ്ങൾക്ക് അറുതി വരുന്നതിന് ദുർഗാദേവിക്ക് സഹസ്രനാമ പുഷ്പാഞ്ജലി കഴിക്കുന്നത് നല്ലതാണ്. പത്താം ഭാവത്തിൽ നിൽക്കുന്ന കേതു അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. സാമ്പത്തികമായ വലിയ നേട്ടം ഉണ്ടാകുവാൻ സാധ്യത കാണുന്നു. പേരും പ്രശസ്തിയും വർദ്ധിക്കും. ശൗര്യവും വീര്യവും വർദ്ധിച്ച് കർമ്മരംഗത്ത് പുതിയ ഉണർവുകൾ ഉണ്ടാകുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ ആവശ്യങ്ങൾക്ക് എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്.